പൊതുവേദിയിൽ നടൻ ആസിഫ് അലിയെ അപമാനിച്ചതിൽ സംഗീത സംവിധായകൻ പണ്ഡിറ്റ് രമേശ് നാരായണനെതിരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത പ്രതിഷേധം ഉയരുകയാണ്. ഇപ്പോഴിതാ ഈ സംഭവത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് രമേശ് നാരായണൻ. ആസിഫ് അലിയെ കരുതിക്കൂട്ടി താൻ അപമാനിച്ചിട്ടില്ല എന്നാണ് രമേശ് നാരായണൻ പറയുന്നത്. ഇപ്പോൾ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ അങ്ങനെ തോന്നിയെങ്കിൽ താൻ ക്ഷമ ചോദിക്കുന്നുവെന്നും ആസിഫിനെ വിളിച്ച് സംസാരിക്കുമെന്നും രമേശ് നാരായണൻ പറയുന്നു. താൻ ഏറെ ബഹുമാനിക്കുന്ന നടനാണ് ആസിഫ് അലിയെന്നും രമേശ് നാരായണൻ വ്യക്തമാക്കി. ജയരാജിന്റെ ചിത്രത്തിൽ സംഗീതമൊരുക്കിയത് താനായിരുന്നു. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെ മുഴുവനും ആദരിച്ചപ്പോൾ തന്നെ വിളിക്കാത്തതിൽ തനിക്ക് വിഷമം തോന്നിയിരുന്നുവെന്നും എന്തുകൊണ്ട് തന്നെ ഒഴിവാക്കിയെന്ന് ആലോചിച്ചു. പോകാൻ നേരം എം ഡിയുടെ മകൾ അശ്വതിയോട് യാത്ര പറഞ്ഞപ്പോൾ ഇക്കാര്യം സൂചിപ്പിച്ചുവെന്നും അപ്പോഴാണ് അശ്വതി ആങ്കറെ കൊണ്ട് അനൗൺസ് ചെയ്യിപ്പിച്ചതെന്നും അപ്പോഴും തന്റെ പേര് രാജേഷ് നാരായണൻ എന്ന് തെറ്റിയാണ് അനൗൺസ് ചെയ്തതെന്നും രമേശ് നാരായണൻ പറയുന്നു. ആസിഫ് അലി മെമന്റോ തരാനാണ് ഓടി വന്നതെന്ന് തനിക്കറിയില്ലായിരുന്നു. തനിക്ക് വലിപ്പച്ചെറുപ്പമൊന്നുമില്ല. താൻ വേദിയിലായിരുന്നില്ല നിന്നത്. വേദിയിലാണെങ്കിൽ തനിക്കൊരാൾ വരുന്നത് മനസ്സിലാകുമായിരുന്നു. താൻ നിന്നത് താഴെയായിരുന്നു. അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ല. താൻ ഇപ്പോഴും ചെറിയ ആളാണ്. താൻ ഒന്നുമല്ല. ഇങ്ങനെയൊരു തെറ്റിദ്ധാരണ വന്നതിൽ മാപ്പ് ചോദിക്കുന്നുവെന്നും തെറ്റുപറ്റിയെങ്കിൽ മാപ്പ് ചോദിക്കും, മാപ്പ് ചോദിക്കാൻ യാതൊരു മടിയുമില്ല എന്നൊക്കെയാണ് രമേശ് നാരായണൻ പറയുന്നത്. വസ്തുത ഇങ്ങനെയായിരിക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള സൈബർ ആക്രമണത്തിൽ വിഷമമുണ്ടെന്നും ഒരു മനുഷ്യനെ അപമാനിക്കാൻ തനിക്ക് സാധിക്കില്ല എന്നും രമേശ് നാരായണൻ പറയുന്നു. അതിനുശേഷം അവിടെയുണ്ടായ സംഭവങ്ങളിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് സംവിധായകൻ ജയരാജ് മെസ്സേജ് അയച്ചിരുന്നുവെന്നും ഇതൊരു മെമന്റോ മാത്രമല്ലേ, പുരസ്കാരമൊന്നുമല്ലല്ലോ ഏതെങ്കിലും ഒരു വ്യക്തി തരണമെന്ന് വാശി പിടിക്കാനെന്നും രമേശ് നാരായണൻ പറയുന്നുണ്ട്. എം ടി വാസുദേവൻ സാറിന്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കുക എന്നത് തന്നെ വലിയ അംഗീകാരമാണെന്നും രമേശ് നാരായണൻ പറയുന്നു. തന്നെ ഒരുപാട് സ്വാധീനിച്ച വ്യക്തിയാണ് എം ടി എന്നും അതുകൊണ്ടാണ് പരിപാടിക്ക് പോയത്, അല്ലാതെ ഒരു മെമന്റോ പ്രതീക്ഷിച്ചുകൊണ്ടല്ല പോയതെന്നും രമേശ് നാരായണൻ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ആസിഫ് അലിയെ രമേശ് നാരായണൻ അപമാനിച്ചുവെന്ന രീതിയിൽ വലിയ തോതിലാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി സീരീസ് മനോരഥങ്ങളുടെ ട്രെയിലർ റിലീസിനിടെ നടന്ന ഉപഹാരദാന ചടങ്ങിൽ ആസിഫ് അലിയിൽ നിന്നും ഉപഹാരം സ്വീകരിക്കാൻ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ വിസമ്മതിക്കുകയായിരുന്നു. മാത്രമല്ല, ആസിഫിന്റെ മുഖത്ത് പോലും നോക്കാൻ കൂട്ടാക്കാതെ സംവിധായകൻ ജയരാജിനെ വേദിയിലേക്ക് വിളിപ്പിച്ച് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ഉപഹാരം കൊടുക്കുകയും അത് തനിക്ക് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു രമേശ് നാരായണൻ. പിന്നീട് ജയരാജൻ നൽകിയ ഉപഹാരം വാങ്ങിക്കൊണ്ട് രമേശ് നാരായണൻ ക്യാമറകൾക്ക് പോസ്റ്റ് ചെയ്യുന്നതും വൈറലായ വീഡിയോയിൽ കാണാൻ സാധിക്കും. മാത്രമല്ല, പിന്നീട് ജയരാജനെ കെട്ടിപ്പിടിച്ച് രമേശ് നാരായണൻ സന്തോഷം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആസിഫ് അലിയെ തീർത്തും അവഗണിക്കുന്ന രമേശ് നാരായണനെയും കാണാം. ഒരു ഷേക്ക് ഹാൻഡ് നൽകാനോ അല്ലെങ്കിൽ ആസിഫ് അലിയുടെ മുഖത്തൊന്ന് നോക്കാൻ പോലുമോ രമേശ് നാരായണൻ തയ്യാറായില്ല. വീഡിയോ വൈറലായതോടെ ഒരു വിഭാഗം ആൾക്കാർ രമേശ് നാരായണനെ വിമർശിച്ചുകൊണ്ടും മറ്റൊരു വിഭാഗം അനുകൂലിച്ചുകൊണ്ടും എത്തുന്നുണ്ട്. എത്ര വലിയ പാട്ടുകാരനാണെങ്കിലും ആദ്യം മനസ്സിലെ അഴുക്ക് കളയണമെന്നാണ് രമേശ് നാരായണനെ വിമർശിക്കുന്നവർ പറയുന്നത്. അറിവും പ്രശസ്തിയും കഴിവും വർദ്ധിക്കുമ്പോൾ വിനയത്തോടെ സഹജീവികളോട് പെരുമാറിയാൽ മാത്രമേ കൂടുതൽ ഉയർച്ചയുണ്ടാകൂവെന്നും രമേശ് നാരായണന് വിമർശനമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.